നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് ശ്രീ ചങ്ങമ്പുഴയുടെ ആത്മരഹസ്യം എന്ന കവിത കേൾക്കാം. ചങ്ങമ്പുഴ കവിതകളിലെ പ്രണയം അനിർവചനീയമായൊരു അനുഭൂതി തന്നെയാണ് നമ്മുടെ ഹൃദയങ്ങളിൽ എത്തിക്കുന്നത്. ആത്മരഹസ്യം എന്ന കവിതയിലും പ്രണയ നിമിഷങ്ങളെ വരച്ചിടാനാണ് കവി ശ്രമിക്കുന്നത്. പ്രണയ സമാഗമ നിമിഷങ്ങളെ സുന്ദരമായി ആവിഷ്കരിച്ച് താൻ ഓതിയ ആത്മരഹസ്യങ്ങൾ ആരോടും പറയരുതെന്ന് പറയുന്നു കവി. നമുക്ക് കവിത കേൾക്കാം.
ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. താരകാകീർണമായ നീലാംബരത്തിലന്ന് ശാരദ ശശിലേഖ സമുല്ലസിക്കേ, തുള്ളിയുലഞ്ഞുയർന്നു തള്ളിവരുന്ന മൃദുവെള്ളിവലാഹകകൾ നിരന്നു നിൽക്കേ, നർത്തന നിരതകൾ പുഷ്പിതലതികകൾ നൽതളിർകളാൽ നമ്മെ തഴുകിടവേ, ആലോല പരിമള ധോരണിയിങ്കൽ മുങ്ങി മാലേയാനിലൻ മന്ദമലഞ്ഞു പോകേ, നാണിച്ചു നാണിച്ചെൻ്റെ മാറത്തു തല ചായ്ച്ചു പ്രാണനായികേ നീ എന്നരികിൽ നിൽക്കേ. രോമാഞ്ചമിളകും നിൻ ഹേമാങ്കങ്ങൾ തോറും മാമക കരപുടം വിഹരിക്കവേ, പുഞ്ചിരി പൊടിന്ന നിൻ ചെഞ്ചൊടിത്തളിരിലെൻ ചുംബനമിടക്കിടയ്ക്കമർന്നിടവേ, നാമിരുവരും ഒരു നീലശിലാതലത്തിൽ നാഗനിർവൃതി നേടി പരിലസിക്കേ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുത് ഓമലേ നീ.
വേദന സഹിയാത്ത രോദനം തുളുമ്പിടും മാമകഹൃദയത്തിൻ ക്ഷതങ്ങൾ തോറും ആദര സമന്വിതമാരുമറിയാതൊരു ശീതള സുഖാസവം പുരട്ടി മന്ദം. നീ എന്നെ തഴുകവേ ഞാനൊരു ഗാനമായി നീലാംബരത്തോളമുയർന്നുപോയി. സങ്കൽപ്പസുഖത്തിനും മീതെയായി മിന്നും ദിവ്യമംഗള സ്വപ്നമേ നിന്നരികിലെത്താൻ യാതൊരു കഴിവുമില്ലാതെ ഞാൻ എത്ര കാലം ആതുര ഹൃദയനായുഴന്നിരുന്നു. കൂരിരുൾ നിറഞ്ഞൊരെൻ ജീവിതം പൊടുന്നനെ താരകാവൃതമായി ചമഞ്ഞ നേരം ആ വെളിച്ചത്തിൽ നിന്നെ കണ്ടു ഞാൻ, ആ വെളിച്ചത്തിൽ നിന്നെ കണ്ടു ഞാൻ ദിവ്യമാമൊരാനന്ദരശ്മിയായെന്നരികിൽ തന്നെ. മായാത്ത കാന്തി വീശും മംഗളകിരണമേ നീയൊരു നിഴലാണെന്നാരു ചൊല്ലി. അല്ലിലെ വെളിച്ചമേ നിന്നെ ഞാനറിഞ്ഞതില്ല, അല്ലലിൽ മൂടി നിൽക്കുമാനന്ദമേ. യാതൊന്നും മറയ്ക്കാതെ നിന്നോടു സമസ്തവും ഓതുവാൻ കൊതിച്ചു നിന്നരികിലെത്തി. കണ്ണുനീർക്കണികകൾ വീണു നനഞ്ഞതാം നിൻ പൊന്നലർക്കവിൽ കൂമ്പു തുടച്ചു മന്ദം. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. എന്നാത്മരഹസ്യങ്ങളെന്തും ഞാൻ നിന്നോടോതും, മന്നിനായതു കേട്ടിട്ടെന്തു കാര്യം. എന്നാത്മരഹസ്യങ്ങളെന്തും ഞാൻ നിന്നോടോതും, മന്നിനായതു കേട്ടിട്ടെന്തു കാര്യം. ഭൂലോകമൂഢരായി നമ്മെ ഇന്നപരന്മാർ പൂരിത പരിഹാസം കരുതിയേക്കാം. സാരമില്ലവയൊന്നും സന്തതം മമ ഭാഗ്യസാര സർവസ്വമേ നീയുഴന്നിടേണ്ട.
മാമകഹൃദയത്തിൻ സ്പന്ദനം നിൽക്കുവോളം പ്രേമവുമതിൽ തിരയടിച്ചുകൊള്ളും. മാമകഹൃദയത്തിൻ സ്പന്ദനം നിൽക്കുവോളം പ്രേമവുമതിൽ തിരയടിച്ചുകൊള്ളും.
കൽപ്പാന്തകാലം വന്ന് ഭൂലോകമാകെയൊരു കർക്കശ സമുദ്രമായി മാറിയാലും അന്നതിന്മീതെ അല തല്ലിയിരച്ചു വന്നു പൊങ്ങിടും ഓരോ കൊച്ചു കുമിള പോലും ഇന്ന് മന്മാനസത്തിൽ തുള്ളിത്തുളുമ്പി നിൽക്കും നിന്നോടുള്ള അനുരാഗമായിരിക്കും.
രണ്ടല്ല നീയും ഞാനും ഒന്നായി കഴിഞ്ഞല്ലോ, വിണ്ടലം നമുക്കിനി വേറെ വേണോ? ആരെല്ലാം ചോദിച്ചാലും ആരെല്ലാം മുഷിഞ്ഞാലും ആരെല്ലാം പരിഭവം കരുതിയാലും ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ. ആരാവിൽ നിന്നോട് ഞാനോതിയ രഹസ്യങ്ങൾ ആരോടുമരുളരുതോമലേ നീ.